വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ എത്തിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ കേരളത്തിന്റെ പല ജില്ലയിൽ നിന്നുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകളും നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറായ പകരക്കാരനില്ലാത്ത ജയൻ സാറിനെ കാണാൻ ഈ ഒരു അനുസ്മരണ ചടങ്ങ്.
ആൾക്കാർ
ജയൻ സാർ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പിന്നെ ബാബു ആന്റണി സാർ ആയോധന കലയിലെ പകരം വെക്കാനില്ലാത്ത അത്ഭുത പ്രതിഭയാണ്.
ആളാണ്.
ഇപ്പൊ രണ്ടുപേരും നമ്മൾ മാറ്റിവരയ്ക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ പിന്നെ നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ ജയൻ സാറിന്റെ നാട്ടിൽ ജനിച്ചു വളർന്നു എന്നുള്ളതൊരു അഭിമാനമാണ്. കൊട്ടാരക്കരക്കാരനാണ്, കൊല്ലം ജില്ലയിലെ.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം തേവള്ളി ഓലയിലാണ്. നമ്മുടെ അനശ്വര നടന്റെ ഓർമ്മകൾക്ക് നാൽപ്പത്തിനാല് വയസ്സാണ്. ഇപ്പൊ ഞാൻ എന്റെ കൂടെ നിൽക്കുന്ന ആളെ നിങ്ങൾ കണ്ടു കാണും. നിങ്ങൾ ഒരുപാട് പേരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്ന ഒരാളുണ്ട്, നടൻ ബാബു ആന്റണിയുടെ രൂപസാദൃശ്യമുള്ള ബാബു സുജിത്ത്. ബാബു സുജിത്തും ഞാനും കൊട്ടാരക്കരക്കാരാണ്. എന്റെ അമ്മയുടെ വീട് പുത്തൂരാണ്, എന്റെ അച്ഛന്റെ വീട് തേവള്ളിയാണ്. പക്ഷെ ഞാൻ ഇത്രയും ദിവസമായിട്ട് ഇന്നാണ് ബാബു സുജിത്തിനെ കാണുന്നത്, ജയൻ ചേട്ടന്റെ ഓർമ്മ പുതുക്കുന്ന സ്ഥലത്ത് വെച്ച്. അപ്പൊ അവിടെ വെച്ചായിരിക്കട്ടെ ഫസ്റ്റ് ഒരു ഇന്റർവ്യൂ എന്നുള്ളതാണ്. ബാബു സുജിത്ത് ബാബു ആന്റണിയുടെ ആരാധകനാണ്. ബാബു ചേട്ടന്റെ ഭയങ്കര കടുത്ത ആരാധകനാണ്. ബാബു ചേട്ടനെ കാണാൻ പോയി ഇല്ലയോ?
സ്റ്റാർ മാജിക് ഒരുമിച്ചുണ്ടായിരുന്നു.
ആ സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ മലയാള സിനിമയിൽ ഒരുപാട് താരങ്ങൾ വന്നുപോയി. ഇന്നും നിൽക്കുന്നു മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഒരുപാട് വർഷങ്ങളായി മലയാള സിനിമയിൽ. പക്ഷേ അവർക്ക് ശേഷം അവരെ ആരൊക്കെ ഓർക്കുന്നു എന്നുള്ളതാണ്. വെറും രണ്ടോ മൂന്നോ വർഷം കൊണ്ട് മലയാള സിനിമയുടെ ഉത്തുംഗത്തിലെത്തിയ കൊല്ലംകാരുടെ കൃഷ്ണൻ നായർ, നാട്ടുകാരുടെ ബേബി എന്ന് പറയുന്ന ജയൻ മലയാള സിനിമയിൽ ഇന്നും കത്തി ജ്വലിച്ചു നിൽക്കുകയാണ്. ജയന്റെ ഓർമ്മകൾക്ക് നാൽപ്പത്തിനാല് വയസ്സാണ്. ഇന്നിവിടെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാർ പാട്ടും അതുപോലെ തന്നെ ജയനെ പറ്റിയുള്ള സംഭാഷണങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്ന. ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ പോലും ജയന് ഒരു മാറ്റവുമില്ല. ആ നാൽപ്പത്തിരണ്ട് വയസ്സിന്റെ തിളക്കത്തിൽ സുന്ദര സുമുഖനായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാബു സുജിത്ത് ഒരു ആരാധകൻ കൂടിയാണ്. അപ്പോൾ ബാബു സുജിത്തിനോട് ചോദിക്കാം, എങ്ങനെയാണ് ജയന്റെ ഒരു ആരാധകനായി മാറിയത്? ബാബു ആന്റണിയുടെ കടുത്ത ആരാധകനും അതേപോലെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ബാബു ആന്റണി. നമ്മൾ എന്തെങ്കിലും സിനിമ എടുക്കുമ്പോൾ ബാബു ആന്റണിയുടെ വേഷത്തിൽ ബാബു സുജിത്തിനെ കൊണ്ടുവരും. എങ്കിലും നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ബാബു സുജിത്ത് കൊട്ടാരക്കരക്കാരൻ ഇവിടെ എത്തിയെന്ന്?
നമസ്കാരം.
അപ്പോ നമ്മൾ എങ്ങനെയാണ് ഈ ജയൻ ചേട്ടന്റെ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
അല്ല, നമ്മുടെ കൊല്ല കൊല്ലക്കാരനാണ് ഞാനും.
ആ ആ
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് സ്ഥലം, പുത്തൂര്.
ആ പുത്തൂര്
അന്നേരം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ എത്തിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ കേരളത്തിന്റെ പല ജില്ലയിൽ നിന്നുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകളും നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറായ പകരക്കാരനില്ലാത്ത ജയൻ സാറിനെ കാണാൻ ഈ ഒരു അനുസ്മരണ ചടങ്ങ് ഒരുപാട് ജനങ്ങൾ കേരളത്തിന്റെ പല ജില്ലയിലും എത്തിയ എത്തിയിട്ടുണ്ട്.
ആൾക്കാർ ഒരുപാട് ആൾക്കാരോട് നിൽപ്പുണ്ട്.
അതാണ് അതൊരു വലിയ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബാബു ആന്റണി ഒരു മാസ്റ്റർ ആർട്സിന്റെ ആളാണ്.
ആ ആ
പക്ഷെ ജയൻ മാസ്റ്റർ ആർട്സ് ഒന്നും പഠിച്ചിട്ടില്ല.
ആ
ബാബു ആന്റണിയുടെ ആക്ഷൻ ആണോ ജയന്റെ ആക്ഷൻ ആണോ ഏറ്റവും കൂടുതൽ പെർഫോംഡ് ആയിട്ട്? ജയൻ പഠിച്ചിട്ടില്ല, ബാബു ആന്റണി മാസ്റ്റർ ആർട്ട് പഠിച്ച ആളാണ്. അപ്പൊ എങ്ങനെയാണ് ബാബു സുജിത്തിന് ജയനാണോ മാസ്റ്റർ, ബാബു ആന്റണിയാണോ മാസ്റ്റർ? ഇത് പറയുമ്പോ ബാബു ആന്റണി കയറിക്കൊന്ന് വിചാരിക്കേണ്ട, സത്യം പറഞ്ഞാൽ മതി.
അല്ല, കെറിക്കെന്ന് വിചാരിച്ചാല ഞാൻ ജയൻ സാറ് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു.
ആ ആ
പിന്നെ ബാബു ആന്റണി സാർ ആയോധന കലയിലെ പകരം വെക്കാനില്ലാത്ത അത്ഭുത പ്രതിഭയാണ്.
ആളാണ്
ഇപ്പൊ രണ്ടുപേരും നമ്മൾ മാറ്റിവരയ്ക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ പിന്നെ നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായ ജയൻ സാറിന്റെ നാട്ടിൽ ജനിച്ച് വളർന്നു എന്നുള്ളതൊരു അഭിമാനമാണ്. കൊട്ടാരക്കരക്കാരനാണ് കൊല്ലം ജില്ലയില്. പിന്നെ ഞാൻ ബാബു ആന്റണി സാറിന്റെ ഷോട്ട്, ഈ ഫൈറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, ഷോട്ട് നേരിട്ട് കാണുകയും സാറിന്റെ പുതിയ സിനിമ അടുത്തട എന്ന സെറ്റിൽ എന്നെ കൊണ്ടുപോവുകയും അവരെ സാറ് ഓരോ ഷോട്ട് ചെയ്യുന്നതിന്റെ തൊട്ടടുത്ത് എനിക്ക് അവിടെ അവസരം ഒരുക്കി തരിക. ആ ഓരോ ഷോട്ടും ഞാൻ ബാബു ആന്റണി സാറിന്റെ ഓരോ ഷോട്ടുകളും അടുത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് കാണാനുള്ള വലിയൊരു ഭാഗ്യം ലഭിച്ച ഒരാളാണ്.
ബാബു ആന്റണിയുടെ മാസ്റ്റർ ആർട്സ് പഠിച്ച ആളാണോ ബാബു സുജിത്ത്?
അപ്പം അത്യാവശ്യമൊക്കെ അന്നേരം അങ്ങനെ ഒരു സാഹചര്യം നേരിട്ട് കണ്ട ഒരു അനുഭവം വെച്ച് പറയുവാണെങ്കിൽ നമ്മള് സത്യങ്ങളും അസത്യങ്ങളും ഉണ്ടല്ലോ.
ആണല്ലേ? ആ
സത്യങ്ങൾ എന്ന് പറയുന്നത് കണ്ടതിനെയാണ് സത്യം എന്ന് പറയുന്നത്. കാരണം ഞാൻ കണ്ട സത്യം എന്ന് പറയുന്നത് ബാബു ആന്റണി സാറിന്റെ ഷോട്ടുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു കലാകാരനും നമ്മളെ അഭ്യാസത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രൂപത്തില് ഓരോ ഷോട്ടുകളും അദ്ദേഹം ചെയ്യുന്ന ഓരോ ടൈമുകളും എന്നെ ഇഷ്ടപ്പെടുത്തി, ഭയങ്കര അത്ഭുതപ്പെടുത്തി ഒരു കലാകാരനാണ് ബാബു ആന്റണി സാറ്. അത് നമ്മൾ പറയാതിരിക്കുന്നില്ല. അതേപോലെ തന്നെ മലയാള സിനിമയിൽ എന്താണ് ബയറ്റ്, എന്താണ് ഇടി എന്നുള്ള ഒരു അത്ഭുതം, ഒരു ആക്ഷനിൽ കൂടെ കൊണ്ടു കാണിച്ച ഒരു അത്ഭുത പ്രതിഭയുടെ മുന്നിലാണ് നിൽക്കുന്നത് ജയൻ സാർ, Action hero
ജയൻ ആദ്യത്തെ ആക്ഷൻ ഹീറോ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ബാബു ആന്റണി ചേട്ടനും ജയൻ ചേട്ടന്റെ ആരാധകനാണ്. ആണ് അതേപോലെ ഇന്റർവ്യൂ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ആ
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അന്നേരം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും ഫൈറ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഏതായാലും ഒരു തുടക്കം വേണം അല്ലേ? അത് വഴികാട്ടി കൊടുത്ത ഒരു അത്ഭുത പ്രതിഭയാണ്, ഇങ്ങനെയൊക്കെയാണ് എന്ന് കാണിച്ചു കൊടുത്ത ഒരു അത്ഭുത പ്രതിഭയുടെ മുന്നിലാണ് നിൽക്കുന്നത് ജയൻ സാറിന്റെ. അപ്പോൾ അത്
അപ്പൊ ഈ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഈ ബാബു സുജിത്തിന് ആരാണ്ട് സിനിമയിലേക്ക് അവസരം തരാന്ന് പറഞ്ഞിട്ടില്ലയോ?
തീർച്ചയായിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ മലയാള സിനിമയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഈ കുഴപ്പം പറഞ്ഞാൽ ചിലപ്പോൾ അവസരം കിട്ടത്തില്ല.
ആ
എന്നാൽ ഇന്നുള്ള നടന്മാരിൽ ഈ ജയന്റെ അത്തരം പെർഫോം ചെയ്യുന്ന ആക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്ന് നമ്മളെ മാസ്റ്ററായിട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഭയങ്കര റിബണൊക്കെ കെട്ടി കസേല കെട്ടി കുറച്ച് ഗ്രീൻ ഷെയ്ഡൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
ആ ആ
പണ്ട് ഇതൊന്നും ഇല്ല, വെറുതെ കച്ചി മെത്തയും അതുപോലെ തന്നെ വെറും ചകിരി മെത്തയും ഒക്കെ ഇട്ട് അതിൽ ചാടിയാണ് ചെയ്യുന്നത്. ഇന്ന് മമ്മൂട്ടിക്കാണെങ്കിൽ ഇളി കയറി കെട്ടാം, മോഹൻലാലാണെങ്കിൽ എവിടെ വേണമെങ്കിലും കെട്ടിപ്പൊക്കാം. നമ്മുടെ പുലിമുരുകൻ എന്ന് പറയുന്ന ഒരു സിനിമ വന്നു, അതിനകത്ത് നമ്മൾ ഡമ്മി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഉം
പക്ഷേ ജയൻ എന്ന് പറയുന്ന നടൻ ഒരു കാലഘട്ടത്തിലെ ഒറിജിനൽ സിംഹവും പുലിയും ഒക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്ത, മുതലായിട്ട് ഫൈറ്റ് ചെയ്ത അപകടം നിറഞ്ഞ അദ്ദേഹത്തിന് അപകടം പറ്റിയ സമയമൊക്കെ ഉണ്ട്.
ഉം
പക്ഷെ ഇന്നത്തെ നടന്മാർ പറയുന്നത് ഞങ്ങൾ ഭയങ്കര സംഭവമാണ്, ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് കൈയടിക്കുന്നു, പക്ഷെ ഡൂപ്പുകളെ ചെയ്യുന്നത് ആരും പറയുന്നില്ല.
തീർച്ചയായിട്ടും.
ഇതിനകത്ത് എന്താ പറയാനുള്ളത്?
പിന്നെ നമ്മൾ പണ്ടത്തെ കാലത്തെ സിനിമകളൊക്കെ ആണെങ്കിൽ ഒറിജിനാലിറ്റി ആയിരുന്നു എല്ലാം. ജയൻ സാറൊക്കെ തന്നെ കോളിളക്കം എന്ന സിനിമ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ അല്ലേ നമുക്കെല്ലാവർക്കും മ- മലയാളികൾ ഓരോ മലയാളികളെയും വേദനപ്പെടുത്തിയ ഒരു സിനിമയായിരുന്നു കോളിളക്കം. അതൊരു യഥാർത്ഥ ഫൈറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നത് അല്ലേ? അന്നേരം ആ, പഴയകാല സിനിമകളെല്ലാം നാച്ചുറൽ ആയിരുന്നു. അങ്ങനെ അഭ്യാസം, അദ്ദേഹം ഒരു നേവി ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ?
അതെ അതെ.
അന്നേരം അദ്ദേഹത്തിന്റെ അതിനകത്ത് ആ കഴിവുണ്ടായിരുന്നു. അന്നേരം നമുക്ക് അല്ലേ, അന്നേരം നമ്മുടെ ഒരു അഭിമാനമായിരുന്നു അദ്ദേഹം.
അപ്പൊ ഇനി ഇപ്പൊ നമ്മളെ സിനിമയിൽ വന്നാലും ജയൻ ചേട്ടനെ കൂടെ മനസ്സിൽ ബാബു ആന്റണി ചേട്ടനെ ജയൻ ചേട്ടനെ ഒക്കെ മനസ്സ് വിചാരിച്ചായിരിക്കും ബാബു സുജിത്ത് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. അന്നേരം നമുക്ക് രണ്ടുമൂന്ന് കാര്യങ്ങളൂടെ പറയാനുണ്ട്.
ആ
പരിപാടിയിൽ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ സെക്രട്ടറിയും പ്രസിഡന്റായ അനിൽ ചേട്ടനാണ്.
ആ ഓ അല്ല, ആ
ആ അന്നേരം അദ്ദേഹമാണ് ഇന്നത്തെ ഒരു പരിപാടി. കാരണം അദ്ദേഹത്തിന്റെ ബാല്യമൊക്കെ ഏഹ്, ഇവിടെ ആയിരുന്നു, കൊല്ലത്തായിരുന്നു. ജയൻ സാറിന്റെ ഏഹ്, വീടിന് അണ്ട് ഈ വീടിന് ഓപ്പോസിറ്റ് ആയിരുന്നു അദ്ദേഹം താമസിച്ചത്. അന്നേരം ആ ഇവിടെ ആയിരുന്നു വീട്.
ഇതാണ് വീട്, ഇതായിരുന്നു.
അതിന് തൊട്ട് ഓപ്പോസിറ്റ് ഉള്ള ആ, തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തായ അനിൽ ചേട്ടൻ താമസിച്ചത്. അദ്ദേഹമാണ് ഇന്ന് നമ്മളെ ക്ഷണിച്ചത്. അതുപോലെ തന്നെ എനിക്കിപ്പോ ഈ ഒരു ഏഹ്, ഇതില് ബാബു ആന്റണിയുടെ അപരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുക ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കുകയും ചെയ്തു ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അത് ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അന്നേരം നമ്മള് ഇങ്ങനെയുള്ള വേദിയിൽ മാത്രമേ അവരുടെ കാര്യം പറയാനുണ്ട്. ആ തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ ബാബു സുജിത്തിനെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നമ്മുടെ നാട്ടുകാരാണ്, ഞാൻ വീഡിയോ കാണാറുണ്ട്. അപ്പോ ബാബു സുജിത്തിന് സിനിമയിൽ നല്ല അവസരങ്ങൾ കിട്ടട്ടെ എന്നാണ്.
ആ രണ്ട് ഒരു ആ, ഒരു അവസരം കിട്ടട്ടെ. അപ്പം
ഒരു നല്ലൊരാളെ പരിചയപ്പെടുത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മള് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വന്ന വഴിയിലേക്ക് നമ്മളിപ്പോ ഇവിടെ നിൽക്കാനുള്ള കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ സാധാരണക്കാരനായ എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഇതേപോലെ മീഡിയയുടെ മുന്നിൽ വരാനും കാരണം ഒരു സിനിമയിലേക്കുള്ള അവസരം ലഭിച്ചു എന്ന് പറയുന്നത് ഈ കൂടെ നിൽക്കുന്ന ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിലാണ്.
അതെ,
അപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും
നമ്മുടെ കൊച്ചു സിനിമയൊക്കെ എടുക്കുന്ന ആൾക്കാരെ ചിലപ്പോ ഒരു സിനിമയിലേക്ക് എടുക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ബാബു സുജിത്തിനെ വിളിക്കാം, വലിയ പൈസ തരണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അവര് ആ, ആ,
അപ്പൊ നമ്മുടെ നാട്ടുകാരനെ ബാബു സുജിത്തിനെ പരിചയപ്പെടുത്തുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഒരുപാട് പേര് ഇപ്പോൾ ഇതൊക്കെ സംസാരിക്കാനാണ് ജയൻ ചേട്ടന്റെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇതുപോലെ ഓരോ വർഷവും ഓരോ ഓരോ പുതിയ പുതിയ ആൾക്കാരാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോൾ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നവരൊക്കെ ജയൻ ചേട്ടന്റെ കാൽപാദം തൊട്ട് വന്നിച്ചാണ് വരുന്നത്. കലാഭവൻ മണി അടക്കം ഇവിടെ ഒരു ദിവസം രാത്രി വന്നപ്പോൾ ഞാനുണ്ടായിരുന്നു. ഇവിടെ കൊല്ലത്ത് പരിപാടിക്ക് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിലൂടെ വന്നായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ജയനെ ഒരിക്കലും ആരും മറക്കില്ല. നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ജയൻ ചേട്ടന്റെ ഓർമ്മ ദിനത്തിൽ ബാബു സുജിത്തിനെ നമ്മുടെ Green Media vision channel വഴി പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഓക്കെ ബാബു സുജിത്ത്, ഓക്കെ
ഒ- ഒരു ഒരുപാട് സന്തോഷം.
ഓക്കെ.
ഗ്രീൻ വിഷൻ ചാനലിൽ കൂടെ വീഡിയോ ചെയ്യാൻ എനിക്ക് അതിന്റെ ഭാഗമാക്കാ ഭാഗമാക്കാവാനും കഴിയുന്ന ഒരുപാട് സന്തോഷം.
നമ്മുടെ വീഡിയോ ചെയ്താൽ അവസരം കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളങ്ങനെ ഒരുപാട് പേര്. ഓക്കെ, ശരി എന്നാ.
Okay, thank you.